ഖുർആനിൽ ഈ എർത്ത്ക്വേക്കിനെ പറ്റി വേഴ്സസ് അല്ലാതെ ചാപ്റ്റേഴ്സും മറ്റുണ്ടോ? തീർച്ചയായിട്ടും. നൂറ്റി പതിനാല് അധ്യായങ്ങളുള്ള ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ അതാണ്. ആ ചാപ്റ്റർ തന്നെ എർത്ത്ക്വേക്ക് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് ഖിയാമത്ത് നാളിനെ പറ്റി പറയുന്ന സമയത്തുള്ള തൊണ്ണൂറ്റി ഒൻപതാമത്തെ അധ്യായം,
إذا زلزلت الأرض زلزالها.
ഭൂമിയെ ഇങ്ങനെ ഗിടുഗിടാന്ന് പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ, സിൽസാലഹ, അതിൻ്റെ ഭയങ്കരമായ ആ ഒരു പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ,
وأخرجت الأرض أثقالها.
ഭൂമി അതിൻ്റെ ഭാരം പുറന്തള്ളുകയും ചെയ്താൽ,
وقال الإنسان ما لها.
ജനങ്ങൾ പറയും ഈ ഭൂമിക്ക് ഇതെന്തു പറ്റി? അങ്ങനെ ഭൂമിയുടെ ഓരോ സംഭവങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോവാണ് ഈ സൂറത്തിൽ. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ പലരുടെയും കമൻറ്റിൽ ഞാൻ ശ്രദ്ധിച്ചു, ദുരന്തം നടക്കുന്ന ആ ദിവസം പോലും അനൗൺസ്മെന്റ് ചെയ്തിരുന്നു അവിടുന്ന് മാറി താമസിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും മാറി താമസിക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഇത്രയും ദുരന്തം, ഇത്രയും ആളുകൾ മരിക്കേണ്ടി വന്നത്. ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത. ഓരോ മനുഷ്യനും ജനിക്കേണ്ട മരിക്കേണ്ട സമയവും സ്ഥലവും അവൻ മുമ്പ് തന്നെ നിശ്ചയിക്കപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ നിശ്ചയം എങ്ങനെയാണോ അത് നടക്കുക തന്നെ ചെയ്യും. കുല്ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ. ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞതാണ്. എന്താണ്? ഒരു ദുരന്തവും സംഭവിക്കുകയില്ല ഇല്ലാ മാ കതബല്ലാഹു ലനാ. നമ്മുടെ മേൽ അള്ളാഹു എന്താണോ എഴുതി വെച്ചത് അതല്ലാതെ ഒന്നും സംഭവിക്കൂല. ആ എഴുതി വെച്ചത് തീർച്ചയായിട്ടും സംഭവിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ വിധി മരണമാണെങ്കിൽ അത് സംഭവിക്കും. എന്നാലോ മരണമല്ലെങ്കിൽ നമുക്കറിയാം, ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പതിനൊന്ന് മാസമുള്ള മുലപ്പാല് കുടിക്കുന്ന പിഞ്ചു കുഞ്ഞടക്കം നാല് പേരാണ് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഒരു പോറലുമേൽക്കാതെ ജീവനോടെ ആമസോൺ കാടുകളിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കള അങ്ങനെയാണെങ്കിൽ അങ്ങനെ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, തീർച്ചയായിട്ടും ഓരോ ശരീരവും മരണത്തിൻ്റെ രുചി നോക്കുക തന്നെ ചെയ്യും. അത് മരണം എല്ലാവർക്കും ഉള്ളതാണ്. ചിലപ്പോൾ നമ്മൾ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അത് നമ്മുടെ രാഷ്ട്രീയത്തിനോ നമ്മുടെ സർക്കാരിനോ ഒരു മനുഷ്യനുക്കും മരണം എപ്പോഴാണെന്ന് നമ്മൾ എത്ര ശാസ്ത്രം വികാസം പുരോഗതി പ്രാപിച്ചാലും മരണത്തിൽ നമുക്ക് തടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിൽ നമ്മൾ വൈകാരികമായിട്ട് നമ്മൾ എത്ര തന്നെ നിന്നാലും മരണം അതിൻ്റെ സമയമാവുമ്പോൾ നടക്കുക തന്നെ ചെയ്യും. ഈ ആയത്തിൽ തന്നെ പിന്നീട് പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. എന്തിനാണ് ഒരു മനുഷ്യനിക്ക് ജനനവും മരണവും പടച്ചോൻ കൊടുക്കുന്നത് ചോദിച്ചാൽ ആ ജീവിതം എന്തുകൊണ്ടാണ് കൊടുക്കുന്നത്? ലിയബ്ലുവക്കും, അവനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അയ്യിക്കും അഹ്സനു അമല, അവരിൽ ആരാണ് ഏറ്റവും നല്ല കർമ്മങ്ങൾ കൂടുതൽ ചെയ്യുന്നതെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ദുനിയാവ് തന്നെ പരീക്ഷണമാണെന്നാണ് പ്രവാചകൻ വിശേഷിപ്പിച്ചത്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ.
ആഖിറത്തിലേക്കുള്ള, പരലോകത്തിലേക്കുള്ള ഒരു കൃഷിസ്ഥലം മാത്രമാണ് ഈ ദുനിയാവ്. ഇവിടെ നമ്മൾ എന്താണോ വിതച്ചത് അതാണ് നാളെ പരലോകത്ത് നമ്മൾ കൊയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു തആല എന്താണോ നിശ്ചയിച്ചത് അത് സംഭവിക്കും. അതിൽ ചിലപ്പോൾ പ്രകൃതിയുടെ ചില നിയമങ്ങളുണ്ടാകാം, ആഗോളതാപനമുണ്ടാവാം, മനുഷ്യന്റെ പ്രകൃതിയിലേക്കുള്ള ചൂഷണങ്ങൾ ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ, സബബുകൾ ഉണ്ടാവുമെങ്കിലും അൾട്ടിമേറ്റ് ആയിട്ട് എന്താണോ അള്ളാഹുവിൻ്റെ തീരുമാനം. കാരണം ഈ പ്രകൃതിയുടെ നിയമങ്ങൾ പോലും അള്ളാഹുവാണ് നിർമ്മിച്ചിട്ടുള്ളത്. വഹുലിഖൽ ഇൻസാനു ളഈഫ എന്ന് മനുഷ്യർ എത്ര നിസ്സാരമാണ്. കാരണം അള്ളാഹു ഖുർആനിൽ തന്നെ പറഞ്ഞത് എന്താണ്? വഹുലിഖൽ ഇൻസാനു ളഈഫ, നാം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് ദുർബലരായിക്കൊണ്ടാണ്. കാരണം ഇത്രയും മരണങ്ങൾ സംഭവിച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? അപ്പോൾ നമ്മൾ നിസ്സഹായരാണ്, നമുക്ക് പലതും ചെയ്യണമെന്നുണ്ട്, പക്ഷെ നമ്മളിവിടെ നിസ്സഹായരാണ്. അതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. പക്ഷെ നമുക്കൊരു ആശ്വാസം എന്ന നിലയിൽ അള്ളാഹു പറയുന്നുണ്ട്, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരു മനുഷ്യനിക്കും താങ്ങാൻ കഴിയുന്നതിലപ്പുറം അള്ളാഹു കൊടുക്കൂല. നമുക്ക് താങ്ങാൻ പറ്റുന്ന വിഷമങ്ങളെ അള്ളാഹു നമുക്ക് തരുള്ളൂ. നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറം ഒരിക്കലും നമുക്ക് വിഷമങ്ങൾ തരൂല എന്നാണ് പ്രവാചകർ പറയുന്നുണ്ട്. ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമാണ്. കാരണം ഇൻ അസ്വാബത്തുഹു സർറാ, അവനക്കൊരു നല്ല കാര്യങ്ങൾ സംഭവിച്ചാൽ ശക്കറ, നന്ദി ചെയ്യുന്നു, ഫകാന ഖൈറല്ല, അതവനിക്ക് ഖൈറാണ്, നന്മയാണ്. ഇൻ അസ്വാബത്തുഹു ദർറാ, ഇനി അവനിക്കൊരു മോശം കാര്യം സംഭവിക്കുകയാണെങ്കിലോ സ്വബറ, അവൻ ക്ഷമിക്കുന്നു, ഫകാന ഖൈറല്ല, അതും അവനിക്ക് ഖൈറാണ്. എന്ത് സംഭവിച്ചാലും നമ്മൾക്ക് പ്രശ്നങ്ങൾ എന്തിനാണ് പഠിച്ചു തരുന്നത്? നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ എന്തിനാണ് പഠിച്ചു തരുന്നത്? നമ്മൾ അവൻ നന്ദി ചെയ്യുന്നുണ്ടോ മറന്നു പോകുന്നുണ്ടോ നോക്കാനാണ്. ഇനി നമുക്ക് എന്തിനാണ് ദുരന്തങ്ങൾ തരുന്നുള്ളത്? നമ്മൾ ക്ഷമിക്കുന്നുണ്ടോ നോക്കാനാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള അള്ളാഹുവിനോടുള്ള സ്നേഹം പുറത്ത് കാണിക്കാനുള്ള അവസരങ്ങളാണ് പഠിച്ചു നമുക്ക് തരുന്നുള്ളത്, അല്ലേ? ലൈൻ ശകർത്തും ലഅസീദന്നകും, എന്നോട് എത്രത്തോളം നിങ്ങൾ നന്ദി കാണിക്കുന്നു അത്രത്തോളം ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരുന്നതാണ് പഠിച്ചവൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മൾ ക്ഷമ കൈകൊള്ളുക. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് അവരുടെ വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ അവർക്ക് ഷഹീദിന്റെ പ്രതിഫലമാണ് അള്ളാഹു കൊടുക്കുന്നുള്ളത്. ഷഹീദിന്റെ പ്രതിഫലമാണ്, സ്വർഗമാണ്. ഇതിൽ നിങ്ങൾ ക്ഷമിച്ചാൽ വല്ലാഹു മഅസ്വാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ്. അപ്പോൾ മരണപ്പെട്ടയാൾക്കും മരണപ്പെട്ടവരുടെ കുടുംബക്കാർക്കും രണ്ടുപേർക്കും ഹൈറാണ്. പക്ഷെ നമുക്കിത് അറിയണമെന്നില്ല. ഇത് സംഭവിച്ചത് കൊണ്ട് നമുക്ക് കേരളത്തിലുള്ള ആളുകളുടെ മനോഭാവം, ഈ ഒരു രക്ഷാപ്രവർത്തനം, എത്രയോ ആളുകളുടെ ആ ഒരു മാനവികത, മനുഷ്യത്വം, ഈ ഒരു ഇതൊക്കെ നമുക്ക് കാണാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഈ ഒരു സംഭവം. അപ്പോൾ എന്ത് സംഭവങ്ങളും സംഭവിക്കുമ്പോഴും നമ്മളിവിടെ വരുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു തആല നിശ്ചയിച്ചതാണ്. പിന്നെ പലർക്കും ഒരു തോന്നലുണ്ടാവും, അള്ളാഹു എല്ലാ കാര്യങ്ങളും മുമ്പ് തന്നെ നിശ്ചയിച്ചതാണെങ്കിൽ നമ്മൾ നന്മ ചെയ്യുന്നുണ്ടെങ്കിലും തിന്മ ചെയ്യുന്നുണ്ടെങ്കിലും അള്ളാഹു അറിഞ്ഞിട്ടാണല്ലോ.
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നന്മയിലേക്ക് കൊണ്ടുപോകുന്ന മലക്കുണ്ടെങ്കിൽ തിന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള പിശാചിനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും മനുഷ്യനിക്ക് ഇഖ്തിയാറിൻ്റെ കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്, ചോയ്സിൻ്റെ കഴിവ് മനുഷ്യനിക്ക് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്, നമുക്ക് തിരിച്ചറിയാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വർഗം കിട്ടും. അതാണ് ഞാൻ ആദ്യം ഓതി വെച്ച ആ സൽസലയിലെ അവസാനത്തെ വരികൾ, ഫമയ്യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആരെങ്കിലും ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ നാളെ പരലോകത്ത് അവനത് കാണും. വമയ്യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണി തൂക്കം തിന്മ ചെയ്താൽ നാളെ അതും അവൻ നാളെ പരലോകത്ത് കാണും. നമ്മുടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാവണം, നമുക്ക് ഈ മാനവികത നമ്മൾ കൈകൊള്ളണം, നമ്മൾ സഹജീവികളോട് നമുക്ക് സ്നേഹം വേണം, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വെറും പേ ഫോർ വയനാടല്ല, pray for Wayanad and do for Wayanad. കാരണം പ്രാർത്ഥനയിലെ അദ്വാഉ സിലാഉൽ മുഅ്മിൻ, പ്രാർത്ഥന ഒരു വിശ്വാസിയുടെ ആയുധമാണ്. കാരണം അള്ളാഹു എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനെ മാറ്റിമറിക്കാൻ പറ്റുന്ന, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ മാറ്റാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, അതാണ് പ്രാർത്ഥന. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തായാലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം നമുക്കറിയാം, ഈ പ്രാർത്ഥന ലോ ഓഫ് അട്രാക്ഷനിലേക്ക് എന്താണ് പറയുന്നത്, നമ്മളൊരു കാര്യം തീവ്രമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, യൂണിവേഴ്സിനോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് മെസ്സേജ് പുറപ്പെടുവിച്ചാൽ നമുക്ക് ആ കാര്യങ്ങൾ നേടാം. പക്ഷേ അത് തന്നെയല്ലേ ഇസ്ലാം. നമ്മൾ യൂണിവേഴ്സിനോട് എന്തിനാണ് നന്ദി പറയുന്നത്? നമുക്ക് ആ യൂണിവേഴ്സ് ഉണ്ടാക്കിയ ക്രിയേറ്ററോട് നന്ദി പറഞ്ഞാൽ പോരെ? നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടല്ലേ നിസ്കാരങ്ങളൊക്കെ നമ്മൾ തുടങ്ങുന്നുള്ളത് തന്നെ. ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷൻ അതല്ലേ പറയുന്നുള്ളത്. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ പോലെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ കഴിയും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥനയിലൂടെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ലോ ഓഫ് അട്രാക്ഷനിൽ വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥിക്കുക, തഹജ്ജുദിലും മറ്റു സമയങ്ങളിൽ എന്ത് കാര്യങ്ങളാണോ നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യമാണെങ്കിലും ദുആ ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് കിട്ടും. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പിന്നീട് അറിയിക്കുക. അപ്പോൾ ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയുന്നു, pay for Wayanad, pray for Wayanad and do for Wayanad. അസ്സലാമു അലൈക്കും.